ഓം ശാന്തി. ആത്മീയ അച്ഛൻ എനിക്ക് എൺപത്തിനാല് ജന്മങ്ങളുടെ കഥ പറഞ്ഞു തരുന്നു. ആദിയിൽ ഞാൻ തന്നെ പൂജ്യ ദേവീ ദേവതയായിരുന്നു, രാജവംശത്തിലായിരുന്നു. അയ്യായിരം വർഷങ്ങൾക്കു മുമ്പും അവരുടെ രാജ്യമുണ്ടായിരുന്നു എന്ന സ്മൃതിയുണ്ടാകുന്നു. പരിധിയില്ലാത്ത അച്ഛൻ സർവജ്ഞനാണ്. ബാബ ഈ സന്തോഷ വാർത്ത എല്ലാവരെയും കേൾപ്പിക്കുന്നു. ഇപ്പോൾ ദൈവിക രാജവംശം സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്. നിർവികാരി ലോകമാകുമ്പോൾ ബാക്കിയെല്ലാം വിനാശമാകും. ബാബ മനസ്സിലാക്കി തരുന്നു, ഓരോ ആത്മാവിലും അവരവരുടെ വേഷം ലഭിച്ചിട്ടുണ്ട്. എല്ലാ പാർട്ടും അടങ്ങിയിട്ടുണ്ട്. പരമധാമത്തിൽ വസിക്കുന്നവരാണ്. ഞാനിപ്പോൾ ബാബയുമായി കണ്ടുമുട്ടിയിരിക്കുന്നു, മിലനം ചെയ്യുന്നു. അയ്യായിരം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടും. പവിത്രമായവരുള്ളത് പുതിയ ലോകത്തിലാണ്. ഞാൻ എല്ലാവരെയും സന്തോഷവാർത്ത കേൾപ്പിക്കുന്നു. shiva baba നിർവികാരി ലോകം സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നു. ഈ അന്തിമ ജന്മം പവിത്രമായി ജീവിക്കണം. ബാബ, ഞങ്ങൾ അങ്ങയുടെ കുട്ടികളാണ്, സഹോദര സഹോദരങ്ങളാണ്. അതിനാൽ ക്രിമിനൽ ദൃഷ്ടിയില്ല.
ഭഗവാൻ തന്നെ പഴയ ലോകം മാറ്റി വീണ്ടും പുതിയ ലോകം സ്ഥാപിക്കുന്നു. ഇപ്പോൾ ഞാൻ ദേവതാധർമ്മത്തിലേതാകുന്നു. ബാബ പുതിയ ധർമ്മത്തിന്റെ സ്ഥാപന ചെയ്യാൻ നിമിത്തമാണ്. ഞാൻ ബാബയിൽ നിന്നും ശക്തിയെടുക്കുന്നു. മുഴുവൻ വിശ്വത്തിലും വിജയിക്കുന്നു. ഓർമ്മയുടെ യാത്രയിലൂടെ ശക്തി കിട്ടുന്നു. ഒപ്പം വികർമ്മം വിനാശമാകുന്നു. ഇപ്പോൾ ധർമ്മത്തിന്റെ സ്ഥാപന നടക്കുന്നു. ഇതാണ് ഹെവൻ, സ്വർഗമെന്ന് പറയുന്നു. അനേക ധർമ്മത്തിന്റെ വിനാശവും ഒരു ധർമ്മത്തിന്റെ സ്ഥാപനയും സംഗമയുഗത്തിൽ തന്നെ ഉണ്ടാകുന്നു. ഈ ജ്ഞാനം ബുദ്ധിയിൽ വെച്ചുകൊണ്ട് മറ്റെല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ആത്മാവ് പരംപിത പരമാത്മാവിനോട് യോഗം വെക്കുന്നതിലൂടെ പവിഴമാകുന്നു. ഓർമ്മിച്ചോർമ്മിച്ച് ഇരുമ്പ് യുഗത്തിൽ നിന്നും സ്വർണിമയുഗത്തിലെത്തിച്ചേരുന്നു. നമ്മൾ സതോ പ്രധാനമാകുകയാണെങ്കിൽ ഉയർന്ന പദവി നേടും. ഇപ്പോൾ പവിത്രമായി പവിത്ര ലോകത്തിന്റെ അധികാരിയാകണം. ഞാൻ രാജയോഗിയാണ്. ബാബയിൽ നിന്നും സമ്പത്ത് തീർച്ചയായും എടുക്കുന്നു. എനിക്ക് ഈ ചിന്തയുണ്ടാകുന്നു, പോയി എല്ലാവർക്കും വഴി പറഞ്ഞു കൊടുക്കണം. ആരാണോ പൂർണ്ണമായ സേവനം ചെയ്യുന്നത്, പഠിക്കുന്നത്, അവരാണ് പൂർണ്ണമായ സുഖം നേടുന്നത്. ഇപ്പോൾ ആകുന്നില്ലെങ്കിൽ കൽപ്പകൽപ്പമാകാൻ സാധിക്കില്ല. ഞാൻ ഓർമ്മയുടെ യാത്രയെ മറക്കില്ല. കടമ നിറവേറ്റണം, ഒപ്പം സന്തോഷത്തിൽ കഴിയണം.
എനിക്ക് അച്ഛനെയും ടീച്ചറെയും സദ്ഗുരുവിനെയും കിട്ടിയിരിക്കുന്നു. ഈ സന്തോഷത്തിൽ രോമാഞ്ചമുണ്ടാകുന്നു. ഞാൻ അമരപുരിയുടെ അധികാരിയാകാൻ വന്നിരിക്കുന്നു. ഈ സന്തോഷം സ്ഥായിയായി ഉണ്ടാകണം. അപ്പോൾ അവിടെ ഇരുപത്തൊന്ന് ജന്മത്തേക്ക് സ്ഥായിയായി ഉണ്ടായിരിക്കും. ഇപ്പോൾ അവസാനമാണ്. ഞാൻ ഓർമ്മയ്ക്കു വേണ്ടി പുരുഷാർത്ഥം ചെയ്യുന്നു. പുരുഷാർത്ഥത്തിൽ അലസരാകില്ല. ദയാഹൃദയരായി എല്ലാവരുടെയും മംഗളം ചെയ്യണം. മറ്റെല്ലാ ചിന്തകളും ഉപേക്ഷിച്ച് ബാബയുടെ ഓർമ്മയിൽ കഴിയുന്നു. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സത്യത, സ്വച്ഛത, നിർഭയതയുടെ ആധാരത്തിലൂടെ പ്രത്യക്ഷത ചെയ്യുന്ന രമതായോഗിയാകൂ. സത്യതയും നിർഭയതയും ധാരണ ചെയ്ത് ഒരേ ഈണത്തിൽ മുഴുകിയിരിക്കുന്നു. രമതയോഗി സഹജയോഗിയാകുകയാണെങ്കിൽ സഹജമായി അന്തിമ പ്രത്യക്ഷതയുണ്ടാകും. പരിധിയില്ലാത്ത ദൃഷ്ടിയും വൃത്തിയുമാണ് ഏകതയുടെ ആധാരം. അതിനാൽ പരിധിയുള്ളതിലേക്ക് പോകരുത്. ബാബയുടെ സൂചനയാണ് കർമ്മബന്ധത്തിൽ നിന്നും കർമ്മയോഗിയാകൂ. അനേക ബന്ധനങ്ങളിൽ നിന്നും മുക്തമായി ഒരു ബാബയുടെ സംബന്ധത്തിൽ മനസ്സിലാക്കിയാൽ സദാ എവറഡിയാകുന്നു.
ശരീരിയാകുന്നത് വയർലെസ് സെറ്റാണ്. നിർവികാരിയാകുന്നത് വയർലെസ് സെറ്റിൻ്റെ ക്രമീകരണമാണ്. ഞാൻ ചെക്ക് ചെയ്യുന്നു, എൻ്റെ ഉള്ളിൽ വികാരങ്ങളൊന്നുമില്ലല്ലോ എന്ന്. ഓം ശാന്തി.